പാരിസ് ഒളിമ്പിക് വേദിയിൽ രാജ്യത്തിന്റെ അഭിമാന പതാക വീണ്ടും ഉയർത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ഹോക്കിയും നീരജ് ചോപ്രയും. കഴിഞ്ഞ പ്രാവശ്യം ടോക്കിയോയിൽ നേടിയ സ്വർണം നിലനിർത്താനായില്ലെങ്കിലും ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര നേടിയ വെള്ളി മെഡലിന്റെ ചരിത്രശോഭയും മികവും ഏറെയാണ്. ഒളിമ്പിക് അത്ലറ്റിക്സിൽ ആദ്യമായി ഇന്ത്യക്ക് മെഡൽ സമ്മാനിച്ച നീരജിന് നാല് വർഷത്തിനു ശേഷം മെഡൽ നേട്ടം ആവർത്തിക്കാൻ കഴിഞ്ഞതിലൂടെ കുറിക്കപ്പെട്ടത് സമാനതകളില്ലാത്ത സമ്പൂർണ്ണ റെക്കോർഡാണ്. ഇന്ത്യൻ അത്ലറ്റിക്സിൽ അദ്ദേഹം പിന്നിട്ട വഴികളും ഭാവി താരങ്ങൾക്ക് ആവേശവും ആത്മവിശ്വാസവും നൽകുന്നുണ്ട്. ഇതുമാത്രമല്ല, മലയാളി താരം പി ആർ ശ്രീജേഷിന്റെ കരുത്തിൽ നിലനിർത്തിയ ഹോക്കി വെങ്കല മെഡലിനുമുണ്ട് നൂറ്റിനാൽപ്പത് കോടി ഇന്ത്യൻ ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ നിറവ്. ശ്രീജേഷിന്റെ കരിയറിലെ ഒളിമ്പിക്സ് മെഡൽ അണിഞ്ഞ് വിരമിക്കാൻ കഴിഞ്ഞതിന്റെ അപൂർവമായ മനോഹാരിതയും മാറ്റുകൂട്ടുന്നുണ്ട്. നീരജിന് രണ്ടാമനായി പോകേണ്ടി വന്നത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ ഒരു ഒളിമ്പിക് മെഡൽ സമ്മാനിച്ച് അർഷദ് നദീമിന്റെ അത്ഭുത പ്രകടനത്തിന് മുന്നിലാണ്. നദീമിന്റെ തന്റെ രണ്ടാം ശ്രമത്തിൽ ഒളിമ്പിക്സ് റെക്കോർഡ് തിരുത്തിയ പ്രകടനവുമായി മുന്നിലെത്തിയപ്പോൾ മറ്റു വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ ഒരു ഒളിമ്പിക് മെഡൽ അവസാനമായി നേടിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണൻ ഒളിമ്പിക്സിലായിരുന്നു. നീണ്ട കാത്തിരിപ്പിന് ശേഷം നദീം സമ്പൂർണ്ണ ശോഭയോടെ വിരാമമിട്ടു. നദീമിന്റെ റെക്കോർഡ് പ്രകടനം മത്സരഗതി ഏകദേശം നിർണ്ണയിക്കുന്ന തരത്തിലായിരുന്നു. അപ്പോൾ നീരജ് തന്റെ പോരാട്ടവീര്യം തന്റെ രണ്ടാം ശ്രമത്തിൽ എൺപത്തൊമ്പത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ജാവലിൻ പായിച്ച് ലോക കായിക വേദിയിൽ ഒരിക്കൽ കൂടി പ്രദർശിപ്പിച്ചു. നീരജിന്റെ ഒരു പ്രത്യേകതയാണ് വലിയ മത്സരത്തിൽ അവസരത്തിനൊത്ത് ഉയരാനുള്ള കഴിവ്. അത് വളരെയധികം ആകർഷകമാണ്. ഫൈനലിൽ ആറ് ശ്രമങ്ങളിൽ അഞ്ചും ഫൗൾ വരുത്തിയെങ്കിലും മെഡൽ ഉറപ്പാക്കാൻ കഴിഞ്ഞതുവഴി കായിക ലോകത്തിന് നീരജിലുള്ള വിശ്വാസം ഒന്നും കൂടി ഉറപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ മനക്കരുത്തിന് പരുക്കും കടുത്ത വെല്ലുവിളികളെയും അതിജീവിക്കാൻ കഴിഞ്ഞു. ഇന്ത്യക്കാർക്ക് നീരജിനെ ചൂണ്ടി ഇത് അത്ലറ്റിക്സിന് വഴികാട്ടിയാകാൻ ഒരു താരമെന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇന്ത്യക്ക് വേണ്ടി വിജയങ്ങൾ ഒട്ടേറെ നേടാനും അവ സമ്മാനിക്കാനും ഇരുപത്തി ആറുകാരനായ നീരജിന് കഴിയുമെന്നാണ് ഉറപ്പ്. ജർമ്മനിക്കെതിരായ സെമിയിൽ തോൽവി കായിക പ്രേമികളെ വളരെയധികം നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ സ്പെയിനിനെതിരായ വെങ്കല മെഡൽ പോരാട്ടം കായിക പ്രേമികളെ വളരെയധികം ആഹ്ലാദവും ആവേശവും പകരുന്ന തരത്തിലായിരുന്നു. ഇന്ത്യ മെഡൽ അണിഞ്ഞത് കടുത്ത സമ്മർദ്ദങ്ങളെ അതിജീവിച്ചിട്ടാണെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യക്ക് വേണ്ടി ഒരിക്കൽ കൂടി ഇന്ത്യയുടെ കാവൽക്കാരൻ പി ആർ ശ്രീജേഷ് രക്ഷകനായി മാറി.
കളി തീരാൻ വെറും ഒരു മിനിറ്റും ഇരുപത് സെക്കൻഡും മാത്രം ബാക്കി നിൽക്കെ സ്പെയിൻ ലഭിച്ച പെനാൽറ്റി കോർണർ ശ്രീജേഷ് തട്ടിയിട്ടപ്പോൾ ഇന്ത്യക്കുണ്ടായ ആശ്വാസം അത് പറഞ്ഞറിയിക്കാനാവില്ല. വീണ്ടും നാൽപ്പത്തിനാല് സെക്കൻഡ് മാത്രം ബാക്കിയുള്ളപ്പോൾ സ്പെയിനിന് അനുകൂലമായി പെനാൽറ്റി കോർണർ ലഭിച്ചു. എന്നാൽ വെങ്കല മെഡൽ വിട്ടുകൊടുക്കാതെ സൂക്ഷിക്കാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. ശ്രീജേഷിന് ഇതിലും മികച്ചൊരു വിരമിക്കൽ വേദി ലഭിക്കാനില്ല. കാരണം അദ്ദേഹം ഇന്ത്യൻ ഹോക്കിയുടെ കരുത്തുറ്റ കാവൽക്കാരനായി എത്രയോ വർഷങ്ങളായി കളിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തിന് സച്ചിൻ തെണ്ടുൽക്കർ എങ്ങനെയാണോ അതുപോലെയാണ് ഇന്ത്യൻ ഹോക്കി ടീമിന് കിഴക്കമ്പലം സ്വദേശിയായ ശ്രീജേഷ്. പാരീസ് ഒളിമ്പിക്സിന് മാത്രം ഗോൾ ലക്ഷ്യമിട്ട് വന്ന നാൽപ്പത്തഞ്ചിലേറെ ഷോട്ടുകൾ ശ്രീജേഷ് തടഞ്ഞിടുകയുണ്ടായി. രണ്ടായിരത്തി ആറിലാണ് ഇന്ത്യൻ കുപ്പായത്തിൽ ശ്രീജേഷ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ഇതുവരെ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മത്സരങ്ങൾ, ഒളിമ്പിക് മെഡലുകൾക്ക് പുറമെ പത്മശ്രീയും ഖേൽ രത്നയും ആ സമ്പാദ്യത്തിൽ ഉൾപ്പെടുന്നു. പാരീസ് ഒളിമ്പിക്സിന്റെ ഓർമ്മചിത്രമായി സ്പെയിനിനെതിരായ മത്സരത്തിന് ശേഷം ടീം ഇന്ത്യ ശ്രീജേഷിനെ എടുത്തുയർത്തുന്ന ദൃശ്യം എന്നുമുണ്ടാകും. മലയാളികൾക്കും ഇന്ത്യക്കും അതൊരു സ്വകാര്യ സന്തോഷവും അതിലേറെ അങ്ങേയറ്റം അഭിമാനവുമാണ്. പതിനെട്ട് വർഷത്തോളമുള്ള ഈ ആവേശകരമായ മത്സരങ്ങൾക്കും പ്രകടനങ്ങൾക്കും അദ്ദേഹത്തിനോട് ഇന്ത്യ എന്നും കടപ്പെട്ടിരിക്കും. ഇന്ത്യൻ ഹോക്കിയെ മെഡൽ തിളക്കത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ശ്രീജേഷിന്റെ കഠിന പ്രയത്നമാണ്. യഥാർത്ഥ ചാമ്പ്യന്മാരാണ് നീരജും ശ്രീജേഷും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കറ തീർന്ന പോരാളികൾ. കഠിനാധ്വാനത്തിലൂടെ വിജയം നേടിയ ചാമ്പ്യന്മാരാണിവർ. ഇവരുടെ വിജയവഴി കഠിനാധ്വാനമാണ്. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ ഇന്ത്യൻ കായികവേദിയെ ഉയരത്തിൽ പ്രതിഷ്ഠിച്ച ഇരുവർക്കും അഭിനന്ദനങ്ങൾ. ഇവരെ മാതൃകയാക്കി വേണം ഇനിയുള്ള ഭാവി താരങ്ങൾ മനസ്സുറപ്പിച്ച് ചുവടുവെക്കേണ്ടത്. ഇവരുടെ ഈ നേട്ടവും പ്രകടനങ്ങളുമെല്ലാം പുതിയ കായിക താരങ്ങൾക്ക് ഒരു പ്രചോദനമാകട്ടെ.